ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് നോമ്പ് ചിന്തയുടെ മൂന്നാം ഭാഗത്തിലേക്ക് പ്രവേശിക്കട്ടെ. നോമ്പിൻ്റെ പവിത്ര നാളുകളിലേക്ക് നാം പ്രവേശിക്കുന്നു. ഓരോ നോമ്പുകാരനും നോമ്പ് അർത്ഥപൂർണമാക്കാൻ പരിശുദ്ധ പിതാക്കന്മാർ അനേക നോമ്പ് വഴികൾ ഒരുക്കി തന്നിട്ടുണ്ട്. അതിൽ ചിലതു മാത്രമാണ് ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും. BC 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യെശയ്യാ പ്രവാചകൻ ഓരോ ഭക്തനും എത്തരത്തിലുള്ള നോമ്പ് അനുഷ്ഠിക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ ആദ്യത്തെ 4 വാക്യങ്ങളിൽ അർത്ഥപൂർണമല്ലാത്ത നോമ്പ് അനുഷ്ഠിക്കുന്നവരെ ചിത്രീകരിക്കുന്നു. എന്നാൽ 5-ാമത്തെ വാക്യം മുതൽ സത്യസന്ധമായ നോമ്പ് എങ്ങനെ അനുഷ്ഠിക്കണമെന്നും അതിൻ്റെ ആത്മഫലം എന്താണ് എന്നും വ്യക്തമാകുന്നു. ആദ്യ പടി ആത്മതപനമാണ്. അനുതാപത്താൽ ആത്മാവിൽ വന്നു ചേരുന്ന ചൂട് അഥവാ പാപബോധം നോമ്പിൻ്റെ ശ്രേഷ്ഠ ഗുണങ്ങളിൽ ഒന്നാണ്. തലയെ ദൈവസന്നിധിയിൽ വേഴാമ്പൽ പോലെ കുനിക്കുക, രട്ടും വെണ്ണീരും വിരിച്ച് കിടക്കുക, അതിലുപരിയായി അന്യായ ബന്ധങ്ങളെ അഥവാ ബന്ധനങ്ങളെ അഴിക്കുക, നഗ്നന് ഉടുപ്പ് നൽകുക, വിശക്കുന്നവന് അപ്പം ഏകുക, അനാഥന് സംരക്ഷണവും ദരിദ്രന് നീതിയും നിവർത്തിക്കുക. നിന്റെ നോമ്പിൻ്റെ ആത്മഫലം അപ്പോൾ വെളിപ്പെട്ടു വരും. സത്യനോമ്പിൻ്റെ സത്ഫലം ദിവ്യപ്രകാശമാണ്. ജീവിതം അന്ധകാരമയമാകുന്ന വേളകളിൽ എല്ലാം ആത്മതപനത്താൽ നേടിയ ദിവ്യശോഭ ഭക്തൻ്റെ ജീവിതത്തിൽ വഴികാട്ടിയായി പിൻപടയായി നടക്കും. മനുഷ്യന് ദൈവം നൽകിയ സ്വാതന്ത്ര്യത്തെ അവൻ നഷ്ടമാക്കിയപ്പോൾ അതുമൂലം നഷ്ടമായ പറുദീസ തിരികെ പിടിക്കുവാൻ ദൈവം അറിഞ്ഞ് മനുഷ്യന് നൽകിയ ആത്മീക വരദാനമാണ് നോമ്പ്. ബലഹീന മനുഷ്യൻ്റെ ആത്മാവിന് ലഭ്യമാകുന്ന സ്വർഗീയ ചൈതന്യമാണ് നോമ്പ്. മോശയും ഏലിയായും സ്വർഗം പോകാൻ ദൈവം നൽകിയ സ്വർഗീയ അയിരാണ് നോമ്പ്. മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്ന അഹബോധവും അഹങ്കാരവും കത്തിച്ച് ചാമ്പലാക്കുവാൻ ശക്തിയുള്ളതത്രേ നോമ്പ്. താഴ്മ വരിക്കാം, നമുക്ക് പരസ്പരം അനുരഞ്ജനപ്പെടാം, നോമ്പിൻ സത്ഫലം കൊയ്യാം, സാത്താനോടടരാടാൻ എടുക്കാം നോമ്പിൻ ആത്മീക ആയുധം. ഈ നോമ്പ് അർത്ഥപൂർണമാകട്ടെ. ഏവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.